സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ചങ്ങനാശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. സംസ്ഥാനത്ത് കർഷകർ വലിയ പ്രതിസന്ധി നേരിടുകയാണെന്നും യുവജനങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി സജി ചെറിയാനെ വേദിയിലിരുത്തിയായിരുന്നു സർക്കാരിനെതിരെ മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ വിമർശനം.
നാട്ടിലെ കാർഷിക മേഖലയാകെ തകർന്നതായും കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. സർക്കാർ കർഷക സൗഹൃദ സർക്കാരാവണം. സമർത്ഥരായ യുവജനങ്ങളുണ്ടെങ്കിലും അവർക്ക് നാട്ടിൽ ജീവിക്കാനാകാത്ത അവസ്ഥയാണ്. കാർഷിക മേഖലയിലേക്ക് കടന്നുവരാൻ യുവജനങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല.
എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവജനങ്ങളൊന്നും ഇവിടെ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം. അവർക്കിവിടെ ജീവിച്ച് വിജയിക്കാൻ സാധിക്കുമോ എന്നവർ ആശങ്കപ്പെടുകയാണ്. അതുകൊണ്ട് അവർ പുറത്തേക്ക് പോവുകയാണ്. ഇന്നത്തെ ഈ മുതിർന്ന തലമുറയുടെ കാലം കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനൊരു സമുദായത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് വാസ്തവത്തിൽ ആശങ്കയുണ്ട്. എത്രയോ നല്ല സമർത്ഥരായ യുവജനങ്ങൾ നമുക്കുണ്ട്. ഇവിടുത്തെ ഈ kerala ത്തിന്റെ പുരോഗതിക്ക്, വികസനത്തിന് നിർണായകമായ പങ്കുവഹിച്ച ഒരു സമുദായം കൂടിയാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ ഒക്കെ ഉള്ള സംഭാവനകൾ, വിദ്യാഭ്യാസങ്ങൾ, അത് മറ്റൊന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് നമ്മുടെ യുവജനങ്ങൾ ആരും കടന്നു വരാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുള്ള അട്രാക്ഷൻ അവിടെ ഇല്ല. കാരണം കർഷകർ ഇന്ന് നെടുവീർപ്പിടുകയാണ്.
കൊയ്ത്ത് കഴിഞ്ഞ് നെല്ലെടുക്കാൻ ആളില്ല. ഓരോ വർഷവും പരാതികൾ ആവർത്തിക്കപ്പെടുന്നതിന് ശാശ്വത പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. കാർഷിക മേഖലയെ പ്രത്യേകം പരിഗണിക്കണമെന്നും മാർ ജോസഫ് പെരുന്തോട്ടം വ്യക്തമാക്കി. എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളി ജൂബിലി വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രി സജി ചെറിയാനെ കൂടി വേദിയിലിരുത്തിയായിരുന്നു സർക്കാരിനെതിരെയുള്ള ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ വിമർശനം. ജനം, ആലപ്പുഴ.